നമസ്കാരം, ബിൽഡ് എ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിരിനോട് ചേർന്ന് നമ്മൾ വീട് അല്ലെങ്കിൽ കെട്ടിടം വെക്കുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ബിൽഡിംഗ് റൂളിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിരിനോട് ചേർന്ന് നമുക്ക് കെട്ടിടം വെക്കാൻ സാധിക്കും എന്നുള്ളത്. അത് എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും സംസാരിക്കുന്നത്. നമ്മൾ ബിൽഡിംഗ് റൂളിൽ രണ്ട് തരത്തിൽ സ്ഥലത്തെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഒന്ന് ചെറു പ്ലോട്ടുകളിലെ കെട്ടിടങ്ങൾ. ചെറു പ്ലോട്ട് എന്ന് പറയുന്നത്, സ്മോൾ പ്ലോട്ട്സ് എന്ന് പറയുന്നത് 3 സെൻസിൻ്റെ ചുവടെയുള്ള അല്ലെങ്കിൽ 3 സെൻറ്റോ 3 സെൻറ്റിന് താഴെയോ ഉള്ള സ്ഥലത്തെയാണ് സ്മോൾ പ്ലോട്ട്സ് എന്ന് ബിൽഡിംഗ് റൂളിൽ പറയുന്നത്. 3 സെൻറ്റിന് മുകളിലുള്ള സ്ഥലങ്ങളെല്ലാം അതിനെല്ലാം ഒറ്റ റൂളാണ് ബാധകമായിട്ടുള്ളത്. അപ്പോൾ അത് ഓരോ നമ്മൾ നിർമ്മിക്കുന്ന കെട്ടിടത്തിൻ്റെ ഒക്യുപ്പൻസി അനുസരിച്ചിട്ട് ബിൽഡിംഗ് റൂളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് 7 മീറ്റർ വരെ ഹൈറ്റുള്ള കെട്ടിടങ്ങൾ, അതായത് കൊമേഴ്സ്യൽ ബിൽഡിംഗ് അതല്ലെങ്കിൽ റെസിഡൻഷ്യൽ ബിൽഡിംഗ്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് അതിർത്തിയോട് ചേർത്ത് കെട്ടാവുന്ന കെട്ടിടങ്ങൾ എന്ന് പറയുന്നത് സാധാരണഗതിയിലുള്ള വീടുകൾക്ക് നമുക്ക് അതിർത്തിയോട് ചേർന്ന് കെട്ടാം. അത് റെസിഡൻഷ്യൽ ബിൽഡിംഗ് ഏതും തന്നെ ആവട്ടെ, നമുക്ക് അതിർത്തിയോട് ചേർന്ന് കെട്ടാം. അടുത്തത് കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾക്ക് 7 മീറ്റർ വരെ ഹൈറ്റുള്ള കൊമേഴ്സ്യൽ കെട്ടിടങ്ങൾക്കും അതിർത്തിയോട് ചേർന്ന് കെട്ടാം. അപ്പോൾ ഇനി ഏതൊക്കെ വശങ്ങളാണ് നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയുക എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ബിൽഡിംഗ് റൂളിൽ പറഞ്ഞിട്ടുള്ളത് രണ്ട് വശങ്ങൾ നമുക്ക് ചേർത്ത് നിർത്താമെന്നാണ്. രണ്ട് വശങ്ങൾ എന്ന് പറയുമ്പോൾ ഫ്രണ്ട് യാർഡ് നമുക്കൊരിക്കലും ചേർത്ത് നിർത്താൻ പാടില്ല. നമുക്കെല്ലാവർക്കും അറിയാം റോട്ടിൽ നിന്നും എത്രമാത്രം ഡിസ്റ്റൻസ് വിടണം, അത് പാലിച്ചുകൊണ്ട് വേണം കെട്ടിടം നിർമ്മിക്കാൻ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏതെങ്കിലും ഒരു വശം, കെട്ടിടത്തിൻ്റെ ഏതെങ്കിലും ഒരു വശം, അതായത് നമ്മുടെ സ്ഥലത്തിൻ്റെ ഏതെങ്കിലും ഒരു വശം, അത് കൂടാതെ കെട്ടിടത്തിൻ്റെ പുറകുവശം അഥവാ നമ്മുടെ പ്ലോട്ടിൻ്റെ പുറകുവശം, ഈ രണ്ട് അതിരുകളാണ് നമുക്ക് ചേർത്ത് നിർത്തി കെട്ടിടം വയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ എത്രമാത്രം നമുക്ക് ചേർത്ത് നിർത്താം എന്നുള്ളത് നമുക്ക് സംസാരിക്കാം. അതായത് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിർത്തിയോട് ചേർത്ത് തന്നെ ഈ രണ്ട് വശവും നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. പക്ഷേ അതിന് നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തൊട്ട അയൽക്കാരൻ്റെ, അതായത് തൊട്ട സ്ഥലമുടമയുടെ രേഖാമൂലമുള്ള സമ്മതപത്രം നമുക്ക് ആവശ്യമാണ്. രേഖാമൂലമുള്ള സമ്മതപത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായിട്ട് 200 രൂപ സ്റ്റാമ്പ് പേപ്പറിൽ ഏതെങ്കിലും നോട്ടറി വക്കീലിനെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തിട്ട്, അതായത് ഭൂവുടമ അതിൽ ഒപ്പുവെച്ച ശേഷം ഈ നോട്ടറി വക്കീല് അറ്റസ്റ്റ് ചെയ്ത പേപ്പറാണ് വേണ്ടത്. അതാണ് രേഖാമൂലമുള്ള സമ്മതപത്രം എന്ന് പറഞ്ഞ് നമ്മുടെ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് സ്വീകരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമ്മതപത്രം ഉണ്ടെങ്കിൽ നമ്മുടെ അതിർത്തിയോട് ചേർന്ന് നമുക്ക് കെട്ടിടം വയ്ക്കാം, രണ്ട് വശവും ചേർത്ത് വയ്ക്കാം. അപ്പോൾ രണ്ട് വശവും രണ്ട് പ്ലോട്ടിൻ്റെ രണ്ട് ഭൂവുടമയാണെങ്കിൽ എന്താണ്, രണ്ടുപേരുടെയും സമ്മതപത്രം വേണം. അതായത് സൈഡിലെ ഒരു പാർട്ടിയാണ്, അതുപോലെ ബാക്ക് വശം റിയർ യാർഡ് എന്ന് പറയുന്ന സ്ഥലത്ത് മറ്റൊരു ഉടമസ്ഥനാണ് ആ പ്ലോട്ട് ഉടമ എങ്കിൽ അയാളുടെയും സമ്മതപത്രം. അപ്പോൾ രണ്ട് വശം നമ്മൾ ചേർത്ത് നിർത്തുകയാണെങ്കിൽ രണ്ട് ഉടമസ്ഥൻ്റെയും, ചിലപ്പോൾ രണ്ടും ഒരു ഉടമ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആരുടെ ആണെങ്കിലും ആ പ്ലോട്ട് ഉടമയുടെ രേഖാമൂലമുള്ള സമ്മതപത്രം നമുക്ക് ആവശ്യമാണ്. ഇനി അടുത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്നത്, ഇത് നമുക്ക് ചേർത്ത് നിർത്താനുള്ളതാണ്. ഇനി നമുക്ക് ചേർത്ത് നിർത്തുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ അതിർത്തിയിൽ നമ്മൾ 1 മീറ്റർ വിട്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. ആ 1 മീറ്ററിൽ കുറയുന്ന പക്ഷം ഈ അയൽക്കാരൻ നമുക്ക് സമ്മതപത്രം തരില്ല എങ്കിൽ, ഇല്ലെങ്കിൽ അയൽക്കാരൻ്റെ സമ്മതപത്രം നമുക്ക് ആവശ്യമില്ല, നമ്മൾക്ക് അയാളുടെ കയ്യിൽ നിന്ന് നമ്മൾ ചോദിക്കുന്നില്ല എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ നമുക്ക് 50 സെൻറ്റിമീറ്റർ വിട്ടിട്ട് നമുക്ക് കെട്ടിടം പണിയാം. അതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത്. നമുക്ക് അയൽപ്പക്കക്കാരനെ ബുദ്ധിമുട്ടിക്കണ്ട, അല്ലെങ്കിൽ അയൽപ്പക്കക്കാരൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് സമ്മതപത്രം വേണ്ട എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ 50 സെൻറ്റിമീറ്റർ നമുക്ക് ചേർത്തിട്ട് പണിയാം. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നേരത്തെ പറഞ്ഞ പോലെ യാതൊരുവിധ തുറക്കലുകളോ അടയ്ക്കലുകളോ ഒന്നും തന്നെ പാടില്ല. അതാണ് അതിൻ്റെ ഒരു നിയമവശം. അപ്പോൾ യാതൊരുവിധ തുറക്കലുകളോ അടയ്ക്കലുകളോ പാടില്ല എന്ന് മാത്രമല്ല, യാതൊരുവിധ തരത്തിലുള്ള പ്രൊജക്ഷനും നമുക്ക് അനുവദനീയമല്ല. അതായത് പ്രൊജക്ഷൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് റൂഫ് പ്രൊജക്ഷൻ ആകാം, അല്ലെങ്കിൽ സൺഷെയ്ഡ് ആവാം. ഇത് രണ്ടും തന്നെ നമുക്ക് 60 സെൻറ്റിമീറ്ററിൽ കുറവാണെങ്കിൽ കൊടുക്കാൻ സാധിക്കില്ല. 60 സെൻറ്റിമീറ്റർ വിട്ടാണ് നമ്മൾ കെട്ടിടം പണിയുന്നതെങ്കിൽ അതിലേക്ക് വരേണ്ട പ്രൊജക്ഷൻ എന്ന് പറയുന്നത് 30 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ 3 സെൻറ്റ് കൂടുതലുള്ള ഒരു സ്ഥലത്ത് നമ്മൾ തൊട്ട അയൽക്കാരൻ്റെ സമ്മതപത്രമൊന്നും വാങ്ങുന്നില്ല എങ്കിൽ ഒരു 60 സെൻറ്റിമീറ്റർ വിട്ടാണ് നമ്മൾ പണിയുന്നത് എങ്കിൽ ആ 60 സെൻറ്റിമീറ്റർ വിട്ട് പണിയുന്ന സമയത്ത് നമുക്ക് യാതൊരുവിധ തുറക്കലുകളോ അടയ്ക്കലുകളോ ഒന്നും തന്നെ ആ ഭാഗത്ത് വരാൻ പാടില്ല. പക്ഷെ പ്രൊജക്ഷൻ നമുക്ക് 30 സെൻറ്റിമീറ്റർ വരെ നമുക്ക് കൊടുക്കാം. സൺഷെയ്ഡായിട്ടോ അല്ലെങ്കിൽ റൂഫ് പ്രൊജക്ഷനായിട്ടോ ഒക്കെ നമുക്ക് 30 സെൻറ്റിമീറ്റർ വരെ നമുക്ക് കൊടുക്കാം. അതായത് 3 സെൻറ്റിൽ കുറവുള്ള പ്ലോട്ടുകൾക്ക് നമുക്ക് 60 സെൻറ്റിമീറ്റർ വരെ നിയമപരമായിട്ട് ചേർത്ത് കെട്ടിടം വയ്ക്കാം. അവിടേക്ക് നമുക്ക് ജനലോ വാതിലോ എല്ലാം വയ്ക്കാം. പക്ഷേ 3 സെൻറ്റിൽ കൂടുതലുള്ള പ്ലോട്ടിൽ നമുക്ക് അവിടെ വിടേണ്ട സ്ഥലം എന്ന് പറയുന്നത് 1 മീറ്ററാണ്. അപ്പോൾ ആ 1 മീറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കവിടെ ജനലോ വാതിലോ വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ പകരം നമ്മളിവിടെ ചേർത്ത് കെട്ടുകയാണെങ്കിൽ അവിടേക്ക് യാതൊരുവിധ തുറക്കലുകളോ അടയ്ക്കലുകളോ ഒന്നും തന്നെ അവിടെ വരാൻ പാടില്ല. അങ്ങനെ വരുന്ന സമയത്താണ് റൂഫ് പ്രൊജക്ഷൻ്റെ കാര്യത്തിൽ കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് 1 മീറ്ററിൽ കുറവുള്ള സ്ഥലത്ത് നമുക്ക് 30 സെൻറ്റിമീറ്റർ റൂഫ് പ്രൊജക്ഷൻ അല്ലെങ്കിൽ സൺഷെയ്ഡ് വെക്കാം. അത് 60 സെൻറ്റിമീറ്ററിൽ കുറവാണെങ്കിൽ അവിടെ യാതൊരുവിധ തരത്തിലുള്ള പ്രൊജക്ഷൻസും പാടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ ഒരു ആകെത്തുക എന്ന് പറയുന്നത്, നമുക്ക് ചെറിയ പ്ലോട്ടുകളാണെങ്കിലും വലിയ പ്ലോട്ടുകളാണെങ്കിലും 7 മീറ്റർ ഹൈറ്റ് വരെയുള്ള കെട്ടിടങ്ങൾ, അതായത് കൊമേഴ്സ്യൽ ബിൽഡിങ്ങിനും റെസിഡൻഷ്യൽ ബിൽഡിങ്ങിനും പുറകുവശം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വശം നമുക്ക് അയൽപ്പക്കക്കാരൻ്റെ സമ്മതപത്രമുണ്ടെങ്കിൽ, നമുക്ക് രേഖാമൂലമുള്ള സമ്മതപത്രമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കെട്ടിടം വെക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും തരത്തിൽ കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. ഒഴിവുകളനുസരിച്ച് ഞാൻ അതിന് റിപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.